പൊറോട്ടയുടെ കൂടെ കിട്ടുന്ന ആ ഒരു എംപ്റ്റി സാൽന ഉണ്ടല്ലോ, നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ചാറ് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ. അത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അധികം പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്, 2 കഷ്ണം പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ വേണ്ടത് 2 സവാളയാണ്. അത് നമ്മൾ ഓംലെറ്റിന് അരിയുന്ന പോലെ ചെറുതാക്കി അരിയുക. പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വഴറ്റാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ വേണ്ടത്, അത് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തക്കാളി നല്ല പോലെ ഉടഞ്ഞിട്ട് വരണം. അത്രയും നേരം ഇതിനൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കുക. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ മസാലയെങ്കിൽ ബീഫ് മസാല ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ നമ്മളിത് ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരണം. ആ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് മാത്രമായിട്ട് ചുമ്മാ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഹോട്ടലിലൊന്നും എന്തായാലും അത് ചേർക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല പോലെ നമുക്കിനി ഇതിനെ തിളപ്പിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് വറ്റിച്ചെടുത്താൽ മതി. ഇത് കൂടുതൽ കുറുകുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ. ഏറ്റവും അവസാനമായിട്ട് നമുക്കിതിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ലാസ്റ്റ് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെടുത്ത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു സാലിന് കഴിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ചപ്പാത്തിയുടെ കൂടെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ സംഭവം എന്തായാലും നല്ല രസമായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പൊറോട്ടയോ ചപ്പാത്തി ഇടിയപ്പം ഏതായാലും കുഴപ്പമില്ല, എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.